പിള്ളച്ച അവന്റെ വിചാരമേ അവൻ വലിയൊരു സംഭവമാണെന്നാ. ഹ? ആ, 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 വലിയൊരു സംഭവം. നമ്മൾ ആളുകളെ പറ്റി പറയാറില്ലേ പലപ്പോഴും, അവന്റെ വിചാരം അവൻ വലിയൊരു സംഭവമാണെന്നൊക്കെ. ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും ഗൈസ്? വളരെ സിമ്പിൾ അല്ലേ? ഒരു അടിപൊളി യൂസ് ആയിട്ട് ഇതാ പിടിച്ചോ, a big shot, a big shot. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫ്ലുവൻഷ്യൽ ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ആളുകളൊക്കെയാണ് നമ്മൾ ബിഗ് ഷോട്ട് എന്ന് പറയുന്നത്. അപ്പൊ സെന്റൻസ് ഇടുമ്പോൾ പിള്ളച്ച അവന്റെ വിചാരം അവൻ വലിയ സംഭവമാണെന്നാ. പിള്ളച്ച, he thinks he's a big shot, he thinks he's a big shot. ഞാനൊരു വലിയ സംഭവമൊന്നുമല്ല. See, I'm not a big shot, I'm just a common guy, കേട്ടോ. അതെ. ആ പിള്ളച്ച, ലാലേട്ടൻ ഉണ്ടല്ലോ, ലാലേട്ടൻ വലിയ സംഭവമാണ്. Lalettan is a big shot. അടിപൊളി യൂസ് ആയാലും വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. അവർക്ക് ഈ വീഡിയോ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അവർ ഈ വാക്ക് പഠിക്കട്ടെ. അത് മാത്രമല്ല, നമ്മളുടെ കഴിഞ്ഞ മാസം I else exam എഴുതിയ നാൽപ്പതിൽ മുപ്പത്തഞ്ചോളം സ്റ്റുഡൻസ് ആണ് പാസ്സായിരിക്കുന്നത്. റെക്കോർഡ് സക്സസ് റേറ്റ് ആണ് Manglish World ഓൺലൈൻ അക്കാഡമിയുടെ റിസൾട്ട് നാളെ നമ്മൾ പബ്ലിഷ് ചെയ്യുന്നതാണ്. എല്ലാവരും എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കുക. നല്ല അടിപൊളി റിസൾട്ട്സ് അല്ലേ? അപ്പൊ ഹൃദയം തരണം. That's it guys. നമ്മുടെ ഫേസ് ടു ഫേസ് ഇന്ററാക്റ്റീവ് ക്ലാസ്സുകൾക്കുള്ള ഡീറ്റെയിൽസ് താഴെ കൊടുത്തേക്കാം. Peace out.